അബീസർഹിനെ വെറുതെ വിട്ടു എന്നാണ് അബ്ദുള്ള പറഞ്ഞത്. വെറുതെ വിട്ടിട്ടില്ല, അബീസർഹിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഉത്തരവ് വരെ ഇട്ടു. ഓക്കെ, ഇതാണ് നമ്മൾ കാണുന്നത്. ഇനി ബാക്കി
Abdul Uzza ibn Khatal was one of the ten people that Prophet Muhammad would like to kill.
ഈ ലിസ്റ്റിന്റെ മറ്റൊരു പ്രാധാന്യം എന്ന് പറയുന്നത് യുദ്ധത്തിലല്ലാതെ മുഹമ്മദ് നബി ആരെയും കൊന്നിട്ടില്ല എന്നൊക്കെയാണ് നാട്ടുകാർ പറയാ. പിന്നെ രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തി എന്നൊക്കെയാണ് പറയുക. രാജ്യം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് അന്നില്ല, ഒന്നാമത്തെ കാര്യം. ഇത് ഗോത്രങ്ങളാണ്. അപ്പൊ ഗോത്രത്തിന്റെ ഒരു തലവൻ മാത്രമാണ് ഈ പറയുന്ന ഈ മുഹമ്മദ് നബി അന്ന് ആയി എന്ന് പറയപ്പെടുന്ന ആ ഒരു സാധനം, ഒരു കൊള്ള നേതാവ്, അത്രേ ഉള്ളൂ. അപ്പൊ ഈ മൂപ്പരാണ് ആളുകളെ കൊല്ലാൻ വേണ്ടിയിട്ട് ഉത്തരവിടുന്നത്. ഇതാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോ ഇനി ഇതിൽ ഇവർ ചെയ്തിട്ടുള്ള ഈ തെറ്റെന്താണ്? കവിത എഴുതുക, കഥ എഴുതുക, കളിയാക്കുക, ഈ മുഹമ്മദ് നബി ചെയ്തു എന്ന് പറയപ്പെടുന്ന കള്ളത്തരങ്ങൾ വിളിച്ചു തുടങ്ങി. അബീസറ എന്താ ചെയ്തത്? അള്ളാഹു ആയത്ത് ഇറക്കി കൊടുക്കുന്നു എന്ന് മുഹമ്മദ് നബി പറയുന്നു. എന്നിട്ട് മൂപ്പര് ഒരു ആയത്ത് പറയുന്നു. അപ്പൊ അബീസറ എഴുതുന്നു. എഴുതുന്ന സമയത്ത് അബീസറിന് തോന്നുകയാണ് ഇത് ഇതിന്റെ അറ്റത്ത് വേറൊരു സാധനം കൂടി ആഡ് ചെയ്താൽ കൊള്ളാലോ എന്ന് പറഞ്ഞിട്ട് അബീസറിന്റെ കയ്യിൽ നിന്ന് രണ്ട് മൂന്ന് സാധനം ഇടുന്നു. അങ്ങനെ ഇട്ടപ്പോ ആ സാധനം ആ അത് കൊള്ളാം, അത് കൊള്ളാം, അത് അതുകൂടി എഴുതിക്കോ എന്ന് എന്ന് പറഞ്ഞപ്പോ അബീസറിനെ ഇതാ ഇതാണ് സാധനം, ഇങ്ങനെ ആണെന്നുണ്ടെങ്കിൽ എനിക്കും പ്രവാചകനാകാലോ എന്ന് പുള്ളിക്ക് തോന്നി. ഇതാണ് അവിടെ പറഞ്ഞു വെക്കുന്നത്. ഇത് മുഹമ്മദ് നബി അറിയുന്നു. അങ്ങനെയാണ് ഈ പ്രശ്നം തുടങ്ങുന്നത്. ഇതാണ് ഇവിടെ നമ്മൾ ചർച്ച ചെയ്ത വിഷയം.